വനം വകുപ്പിന്റെ നിലമ്പൂർ, അരുവാക്കോട്, നെടുങ്കയം തടി ഡിപ്പോകളിലാണ് Palakkad timber sale division D F O അംഗീകൃത വ്യാപാരികൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസറാണ് അന്വേഷണം നടത്തുന്നത്. പാലക്കാട് ടിമ്പർ സെയിൽ ഡിവിഷന് കീഴിലാണ് വനം വകുപ്പിന്റെ ജില്ലയിലെ അംഗീകൃത തടി വിൽപ്പന കേന്ദ്രങ്ങളായ അരുവാക്കോട് ടിമ്പർ സെയിൽസ് ഡിപ്പോയും നെടുങ്കയം ടിമ്പർ സെയിൽസ് ഡിപ്പോയുമുള്ളത്. പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഈ ഡിപ്പോകളിൽ പ്രവൃത്തി ദിവസങ്ങളിലും ഒഴിവു ദിവസങ്ങളിലും വ്യാപാരികൾക്ക് തങ്ങൾ വിളിച്ചെടുത്തതും ലേലത്തിൽ ഒരുക്കുന്ന തടികൾ കാണാനും ആവശ്യക്കാർക്ക് കാണിച്ചു കൊടുക്കാനും തടസ്സമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഡിപ്പോയിലേക്ക് പ്രവേശിക്കാനുള്ള ഗേറ്റുകൾ Palakkad timber sales division D F O രാജീവിന്റെ നിർദ്ദേശപ്രകാരം ഗേറ്റിൽ ഡ്യൂട്ടിക്ക് ആളെ നിയോഗിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ അംഗീകൃത വ്യാപാരികൾക്കും ഈ നിയന്ത്രണം ബാധകമാണ്. ഇതോടെ വ്യാപാരികളിൽ ചിലർ ഡിപ്പോകളിൽ നടക്കുന്ന ലേലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഡിഎഫ്ഒയുടെയും റേഞ്ച് ഓഫീസർമാരുടെയും പുതിയ നിയന്ത്രണത്തോടെ ഡിപ്പോകളിൽ നടക്കുന്ന ഈ ലേലങ്ങളിൽ വിറ്റുപോകുന്ന തടികളുടെ അളവിൽ വലിയ കുറവാണുള്ളത്. ഇത് സർക്കാർ പരിശോധിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നുണ്ട്. ചിലരെ സഹായിക്കാനും അതിലൂടെ കമ്മീഷൻ അടിച്ചെടുക്കാനുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയവരുടെ ലക്ഷ്യമെന്നാണ് ആക്ഷേപം. ഇത് തെളിയിക്കുന്ന ഫോട്ടോകൾ ഉൾപ്പെടെ തങ്ങളുടെ കൈവശമുണ്ടെന്നും വ്യാപാരികളിൽ ഒരു വിഭാഗം പറയുന്നു. അവധി ദിവസങ്ങളിൽ വ്യാപാരികൾക്കുൾപ്പെടെ പ്രവേശനം അനുവദിക്കില്ല. വ്യാപാരികൾക്ക് പേരും വിലാസവും ഫോൺ നമ്പറും നൽകിയാൽ ഡിപ്പോയിൽ പ്രവേശിക്കാൻ തടസ്സമില്ല. എന്തിനാണ് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് ഡിവിഷന്റെ ചുമതലയുള്ള തനിക്ക് അതിന് അധികാരമുണ്ടെന്നും ഡിപ്പോയുടെ സുഗമമായ പ്രവർത്തനമാണ് ലക്ഷ്യമിടുന്നതെന്നുമാണ് Palakkad timber sale D F O Rajeev അറിയിച്ചത്. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.